നമസ്കാരം. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപനായ രാഷ്ട്രപതിയാണ് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ വരെ നിയമിക്കുന്നത്. എന്നിരിക്കെ ആ രാഷ്ട്രപതിക്കെതിരെ വരെ ഹർജി സമർപ്പിച്ച ചരിത്രമാണ് നമ്മുടെ കേരള സർക്കാരിനുള്ളത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നുവെന്നാരോപിച്ച് രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെതിരെ കേരള സർക്കാർ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. നിയമസഭ പാസാക്കിയ 4 ബില്ലുകൾ തടഞ്ഞുവെച്ച നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കേരളത്തിന്റെ വാദം. എന്നാൽ നമുക്കറിയാം, രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ എല്ലാ സുപ്രധാന നിയമനങ്ങളും രാഷ്ട്രപതിയാണ് നടത്തുന്നത്. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന ഗവർണർമാർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാൻ, UPSC chairman, സൈനിക മേധാവികൾ, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ തുടങ്ങിയവരെല്ലാം നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതിനുള്ള അധികാരമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം സുപ്രീം കോടതിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഹർജി തള്ളിക്കൊണ്ടുള്ള, അതായത് കേരള സർക്കാരിന്റെ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് കാത്തിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഇത്രയും തിരിച്ചടികൾ നേരിട്ടിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ ഇങ്ങനെ വാളോങ്ങുന്ന സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്? രാഷ്ട്രപതിയെ കൂടാതെ രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കക്ഷി ചേർത്താണ് റിട്ട് ഹർജി കേരള സർക്കാർ ഫയൽ ചെയ്തിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയും TP Ramakrishnan MLA-യുമാണ് ഈ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിട്ടുള്ള 7 ബില്ലുകളിൽ 4 എണ്ണം തടഞ്ഞു വെച്ചതായാണ് പരാതി. സമർപ്പിച്ച ബില്ലുകളിൽ ലോകായുക്തയ്ക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുണ്ട്. ബാക്കി ബില്ലുകളിലെല്ലാം തീരുമാനം വരാനുള്ളതാണ്. ഇത് വൈകിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനം രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്കും ഇന്നേ വരെ ഉണ്ടാകാത്തത്ര ഉപദേഷ്ടാക്കളും പ്രത്യേക വാഹനങ്ങളും 40-ലേറെ അകമ്പടി വാഹനങ്ങളും പ്രത്യേക കമാൻഡോ ഫോഴ്സും കൂടാതെ രക്ഷാപ്രവർത്തനത്തിന് പ്രത്യേക CITU DYFI നേതാക്കളും ഉള്ളൊരു നേതാവാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇങ്ങനെയുള്ള ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിൽ മുഖ്യമന്ത്രിയെ തിരുത്താനോ ഗുണദോഷങ്ങൾ ചൂണ്ടിക്കാണിക്കാനോ നേർവഴിക്ക് നയിക്കാനോ ആരുമില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ലെജിസ്ലേച്ചറിന്റെ ഭാഗമായ ഭരണ സംവിധാനത്തിന് പിഴവ് പറ്റിയാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത എക്സിക്യൂട്ടീവ് അഥവാ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ധാർഷ്ട്യത്തിന്റെയും ധിക്കാരത്തിന്റെയും അഹംഭാവത്തിന്റെയും ആൾരൂപമായി മാറിയ മുഖ്യമന്ത്രി പിണറായി വിജയനോട് നിയമം എന്താണെന്ന് പറയാനും റൂൾസ് ഓഫ് ബിസിനസ് എന്താണെന്ന് പഠിപ്പിക്കാനുമുള്ള ബാധ്യത പോലും ഉദ്യോഗസ്ഥന്മാരുടെ മേധാവിയായ ചീഫ് സെക്രട്ടറിക്കാണ് ഉള്ളത്. എന്നാൽ ആ ചീഫ് സെക്രട്ടറിയാണ് ഇപ്പോൾ രാഷ്ട്രപതിക്ക് എതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. എന്തായാലും ഹർജി തള്ളി എന്ന വാർത്ത ഉടൻ തന്നെ പുറത്തു വരുന്നതോടെ സംസ്ഥാന സർക്കാരിന് വീണ്ടും വലിയ തിരിച്ചടിയാവും. കേന്ദ്ര സർക്കാരിന്റെ മാത്രം പരിധിയിൽ വരുന്ന വിദേശകാര്യ തലത്തിൽ പോലും കേരളത്തിൽ വിദേശകാര്യ സെക്രട്ടറിയായി IAS ഉദ്യോഗസ്ഥ വാസുകിയെ നിയോഗിച്ചതിൽ വലിയ വിവാദം ചൂടുപിടിക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും കേരള സർക്കാർ ഒരു വിവാദത്തിന് കൂടി തിരികൊളുത്തുന്നത്.